അല്ല, നമുക്കിന്നൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? ആവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചി വട്ടത്തിലരിഞ്ഞത്, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ശർക്കര, ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി, പിന്നെ തേങ്ങ. തേങ്ങ വറുക്കുമ്പോൾ അതിലിടാനായിട്ട് ഒരു കുറച്ച് ഉലുവ ചേർത്ത് നമ്മൾ വേണം തേങ്ങ അരയ്ക്കാൻ, പിന്നെ വറുത്തരയ്ക്കാൻ. താളിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില. ഇതിലേക്ക് നമ്മളൊരു പിഞ്ച് കായംപൊടിയും കൂടി ചേർക്കാറുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്ത് വെള്ളം തൊടാതെ അരച്ചെടുക്കണം. ഇഞ്ചി വറുത്ത് തരിതരിപ്പായി പൊടിച്ചെടുക്കണം. നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വറുക്കുന്നതിന് ഇത് നല്ല ബ്രൗൺ കളർ, നല്ലോണം പൊടിയണ പോലെ ആവാറാവുമ്പോൾ നമുക്ക് അത്ര നേരം വറക്കണം. നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ഇതതിന് ശേഷം നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് തരിതരിപ്പായി പൊടിച്ചെടുക്കാം. അതല്ലെങ്കിൽ അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് വറക്കുകയാണെങ്കിൽ അതാണ് നല്ലത്, കൊത്തി അരിഞ്ഞ് വറക്കുകയാണെങ്കിൽ. ഇതിപ്പോൾ എളുപ്പത്തിന് തേങ്ങ വറുത്ത് എടുക്കണം. തേങ്ങ ഇത്രയും ആവശ്യമില്ല. ഞാൻ ഉള്ളിക്കറിയും കൂടി വയ്ക്കാൻ കരുതിയാണ് ഇത്രയും തേങ്ങ എടുത്തേക്കണത്. കുറച്ച് ഒരു സ്പൂൺ ഉലുവ. ചെറിയ സ്പൂൺ എന്ന് പറഞ്ഞാൽ കുഞ്ഞി ചെറിയ സ്പൂണാണ് കേട്ടോ.
അമ്മ, എനിക്ക് പൂജ. അച്ഛമ്മ, പൂജ വേണം. പൂജ.
പൂരി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ, ഉണ്ടാക്കി തരാം കേട്ടോ.
തരും, കരയാൻ പാടില്ല. കരയാണ്ടിരുന്ന ഉണ്ടാക്കി തരാം.
പാകമായി. ഇനി നമുക്കിത് ഓഫ് ചെയ്തൊന്ന് എണ്ണ തൊടാതെ വെള്ളം തൊടാതെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് ഈ ഫുള്ള് തേങ്ങ ഇഞ്ചിക്കറിക്ക് വേണ്ടി മാത്രമല്ല, കുറച്ച് ഉള്ളിക്കറിക്കും കൂടി വേണ്ടി ഞാൻ ഒന്നിച്ച് വറുക്കുന്നേ ഉള്ളൂ. ചട്ടി ചൂടായി നമുക്കിത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്തിരി വെളിച്ചെണ്ണ മതി, എന്ന് വെച്ചാൽ എല്ലാം വറുത്തതുകൊണ്ട് കടുക് പൊട്ടാൻ വേണ്ടി മാത്രം ചൂടാണ്.
ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില. തീ കുറച്ചിട്ടേക്കാണ്. ഇതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച ഇഞ്ചി, അധികം മൊരിയൊന്നും വേണ്ട. നമുക്കതിലേക്ക് ശകലം മല്ലിപ്പൊടി, ഒത്തിരി വേണ്ട, രണ്ട് ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ഒരു ശകലം, ഇതുപോലെ തന്നെ രണ്ട് ചെറിയ സ്പൂണാണ് കേട്ടോ മുളക് പൊടി. ലേശം മഞ്ഞൾപ്പൊടി, നമുക്ക് പിഴിഞ്ഞ് വെച്ച പുളി, ഉപ്പ് പാകം നോക്കി അല്ലേ, പാകത്തിന് അറിയാം. ഉപ്പ് നമുക്ക് പാകത്തിന് അറിയാം കേട്ടോ, സ്പൂണുള്ള അളവ് അറിയാമല്ലോ. തേങ്ങ വറുത്തരച്ചത്, ശകലം പുളി, കുറച്ച് കട്ടിയാണ്, നമുക്ക് ശകലം വേണ്ടി കൊടുക്കാം. കുറച്ച് ശർക്കര, കായം കുറച്ച് മതി. തിളയ്ക്കുമ്പോൾ ഇച്ചിരി കട്ടിയായി വരില്ല. നന്നായിട്ടൊന്നങ്ങ് തിളക്കട്ടെ. ഇനി നമുക്ക് പാകമായി. നമുക്കിനി ഓഫ് ചെയ്യാം. പിന്നെ ഞങ്ങൾ ഓഫ് ചെയ്യാം.